അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണ മക്കളെ ഒരു അടിപൊളി കറിയാണ് കേട്ടോ, ചിക്കൻ കറി. എന്താണ് ഈ ചിക്കൻ ഒരു പേരുണ്ടല്ലോ, മുട്ടക്കോഴിയോ? മുട്ടക്കോഴി. ഇതാ മുട്ടയൊക്കെ ഉള്ള കോഴി. അതാണ് ഇന്ന് നമുക്ക് കറി വെക്കാൻ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം അത് ഒരു എത്ര ഇതിൻ്റെ തൂക്കമൊന്നും എനിക്കറിയില്ല. എന്നാ കുറച്ച് ഇവിടെ ഉണ്ട്, ഏകദേശം ഒരു 600-700 ഉണ്ടാവും, ഇത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു അടിപൊളി കറിയാണ്ട് വെക്കട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇനി ഇതിലേക്ക് ഇടുന്ന മസാലകൾ നോക്കിക്കോളി. ഉലുവ ഇട്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഓരോരുത്തരെ എരിവിനനുസരിച്ച് ഇടുക. ചെറിയ സ്പൂണായതുകൊണ്ട് ഒരു 3 സ്പൂണൊക്കെ ഇട്ടാണ്. പിന്നെന്താ വേണ്ടിയെന്നോ, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പെരിഞ്ജീരകം ഉണക്കി പൊടിച്ച് വെച്ചതാണ് അത്. ഇനി നമുക്ക് വേണ്ടിയത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമ്മൾ വറുത്ത് പൊടിച്ച് വെക്കണ കേട്ടോ. ഇതിലെല്ലാ സാധനവും കൂട്ടിയിരുന്നു. എന്താ വെച്ചാൽ പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു എല്ലാ സാധനവും ചേർത്തിയ മസാല ഇത് എന്താണ് മല്ലിപ്പൊടി കേട്ടോ അത്. ഇനി നമുക്ക് വേണ്ടിയത് എന്താണെന്നറിയോ? ഉപ്പാണ് വേണ്ടിയത്. ഉപ്പിടുക, ഉപ്പിടുക, പാകത്തിന് ഉപ്പിടുക. പിന്നെ വേണമെങ്കിൽ ഇടാം. അപ്പം തൽക്കാലം അത് മതി. ഇനി ഇതൊക്കെ പാടൊന്ന് മിക്സ് ചെയ്യണം നമുക്ക്. നല്ല ഒന്ന് കുഴച്ചെടുക്കുക. ഇതൊന്ന് സ്പൂണുകൊണ്ട് ഇളക്കിയാൽ ശരിയാവില്ല മക്കളെ, ഇതിമൊക്കെ പിടിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാനൊരു കൈ കൊണ്ട് തന്നെ ഇളക്കാൻ പോകും.
ഇതിന് ഭയങ്കര എല്ലേക്കൂട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കറി. കറിക്ക് നല്ലതാണ്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നല്ലപോലെ വെക്കണമെന്ന് മാത്രം. കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് മിക്സ് ചെയ്ത് ഇതിലൊന്ന് പിടിക്കാൻ മാത്രമല്ല വെള്ളമൊന്ന് നല്ലപോലെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യണം. നമുക്കിതാ ഇഞ്ചി വെളുത്തുള്ളി ചുമന്ന ഉള്ളി ചതച്ചത്, പിന്നെ എന്താണ് സബോള, ഒരു സബോള, പിന്നെ പച്ചമുളക്, ഇതാ എരിവുള്ള പച്ചമുളകാണ്, പിന്നെ തക്കാളി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിന് ശേഷം ചിക്കൻ മസാല എടുക്കാം. സിനോ ചിക്കൻ മസാല ഇട്. ഓള് മൈൻഡ് വെക്കണ് ഞാൻ പറഞ്ഞിട്ട്.
ഞാനവിടെ എഴുതിയാണേ.
ഓളെന്തോ എഴുത്തിലാണ്. പിന്നെ നമുക്ക് വേണ്ടിയ 2 തണ്ട് കറിവേപ്പില. ഇതാ നല്ല മിക്സ് ചെയ്തോണ്ടിട്ടാ. ഒരു മുളകാണ് ചാടി. നല്ലോണം മിക്സ് ചെയ്യണം. ഇതിമക്ക് മസാല പിടിക്കണം. പിന്നെ നല്ല വേവുണ്ടാവും കേട്ടോ. ഒരു 5-6 വിസിലടിച്ചിട്ട് നമുക്കൊന്ന് നോക്കിയിട്ട് പിന്നെ പോരെങ്കിൽ 6 വിസിലൊക്കെ വേണ്ടി വരില്ലേ. ഒക്കെ തുള്ളി വെളിച്ചെണ്ണ ഉറ്റിച്ചാൽ നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ മതി. എടുക്കൊക്കെ അന്നെ കാണുമൊന്നുമില്ല അതിൽ. ഓ ഇതാപ്പത് ഇനി നമുക്ക് ഇതിലേക്കണ്ടിടുക, കുക്കറിലേക്കണ്ടിടുക. ഇനി ഇത് വേവാനുള്ള വെള്ളം ഒഴിക്കുക.
സീനു വന്നപ്പോൾ സോനും മെല്ലെ പളിയൊക്കെ ഓനങ്ങോട്ട് എത്തുമോ കാണാൻ? ഓള് കാട്ടണൊക്കെ ഓനും കാട്ടും. അപ്പം അതാ വെള്ളം ഉണ്ടായാലുണ്ടാവില്ല, കുറച്ചും കൂടി നമുക്ക് ഒഴിക്കണം. നല്ല വേവുണ്ടല്ലോ. ആ ഇതുണ്ടില്ലേ? ഇനി നമുക്ക് ഈ മുട്ട തീക്കിടാം. പിന്നെ മുകളിൽ കിടക്കട്ടെ. ഇനി അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ലേശം തേങ്ങ തീക്ക് വറക്കണം. ഇതാ ഒരു അരമുറിൻ്റെ, ഒരു അരമുറി തന്നെ അല്ല, ഒരു പകുതിയിലേറെ ഉണ്ടേനു അങ്ങനെയാണ്. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് 2 ചുമന്ന ഉള്ളി, കുറച്ച് കുരുമുളക്, ഇതിപ്പോൾ എന്താണ് പൊടിയല്ല കേട്ടോ, പൊടി എന്താണായോ. അപ്പോൾ അതാ കറിവേപ്പ്, ഉള്ളി, കുരുമുളക്, ജീരകം, ഇതൊന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ രീതിക്കാട്ടോ വറുത്തെടുത്ത് കണ്ടോ. അപ്പോൾ നമുക്കൊരു ഈ ചട്ടിക്കൊന്ന് മാറ്റാം കേട്ടോ. അത് ഈ കുക്കറായതുകൊണ്ട് ഇത് നമുക്ക് ശരിയാവില്ല, അതിക്ക് കാണൂല. അപ്പം അതൊക്കെ ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്, നല്ല റെഡിയായി. അപ്പോൾ ഇത് വെന്തിണേ. അപ്പം നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അരച്ച തേങ്ങ കണ്ട് ഒഴിച്ച് കൊടുക്കുക.
നിക്കണം.
സോനെന്തോ പറയട്ടോ.
തുംതമലി തുംതമണി തിനി തുംതമണി തിനി തുംതമണി.
അപ്പം തിളച്ചൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വാങ്ങി ഇവിടെ വെച്ചിട്ട് ഇതൊന്ന് വറവിട്ടെടുക്കുക.
നീനുവില്ലേ, നീനുവിന്റെ പിന്നെ
ചട്ടിയാണ്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഒന്ന് വറവിട്ടെടുക്കാം.
പഴയ, അല്ല, ഒരു പഴയ ബുക്കത്തല്ലേ പേജ് തരാൻ പറഞ്ഞു.
എന്താണ് ഈ സോനു ഇങ്ങനെ ഓരോ കേസായിട്ടും വരും.
എന്നിട്ടില്ലേ, എന്നിട്ട് ഫോൺ ഉണ്ടായിരുന്നു. എന്തിനാ അറിയോ?
അപ്പോൾ ഒന്ന് ചൂടാട്ടെ.
ചിത്രം കുഴപ്പമില്ല.
അപ്പോൾ വെളിച്ചെണ്ണ അങ്ങ് ഒഴിക്കാം.
കുഞ്ഞുമണി ഇന്ന് കഴിച്ചിലായതാ.
എന്ത്
എന്താ?
എന്ത്?
അപ്പോൾ നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ.
ആ ഓട്ടനുള്ളിലോ? നിന്റെ പൊന്നെ.
ഉണ്ടല്ലേ, ഒരു പിഞ്ചളവിൽ ഉലുവാണ് ഇട്ട്.
ഒരു പേര് വണ്ടിയിലൂടെ.
ഉലുവ നമ്മൾ വേവിച്ചപ്പെട്ടതാണ്, അതുകൊണ്ടാണ് കുറച്ചിട്ടത്.
കൊച്ചിനോടാ ഇപ്പ.
ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് അതിട്ട് കൊടുക്കും.
ഇന്ത്യയിൽ ഇപ്പൊ ഇവിടെ ഒന്നുമില്ലല്ലോ പേരൊന്നും.
അപ്പോൾ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ, നമ്മളിടുന്ന വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുക, ഒന്ന് ഉഷാറാക്കുക നമ്മളെ. അത്ര നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ വെന്ത് വന്ന് രണ്ട് വറ്റൽമുളക് കണ്ട് ഇതിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഇട്ട് നോക്കലുണ്ടോ? വറ്റൽമുളക് ഇടലുണ്ട് നിങ്ങൾ വറവിടുമ്പോൾ? ഞാൻ ഇടലുണ്ട് കേട്ടോ. അപ്പോൾ അതവർ തണ്ട് കറിവേപ്പില, എന്താ ഇതിൻ്റെ പേര്? ആ ഒരു മല്ലിച്ചപ്പിൻ്റെ ഇതായി നമ്മളെ വീട്ടിൽ നിന്ന് പറിച്ചാട്ടോ. ഇതിന് നല്ല ചൊവ. അപ്പം അതുകൊണ്ട് ഇതാണ്ട് ഇത് ഉള്ള കാരണം കൊണ്ട് നമുക്ക് മറ്റേത് ഈ കടയിൽ നിന്ന് കൊണ്ടുവരലില്ല. ഇതെല്ലാം ചൊവയാണ് കേട്ടോ. കുറച്ചിട്ടാൽ മതി, തോനിട്ടാൽ പിന്നെ ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഇതിൻ്റെ ചൊവ എനിക്ക് തോനെയൊന്നും ഇഷ്ടമല്ല, എന്നാലും കുറച്ചൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമുക്ക് കറി കണ്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം നോമ്പൊക്കെ തുറക്കാനായി വരുന്നുണ്ട് കേട്ടോ. 6:30 ആയി തോന്നുന്നു അല്ലേ? അപ്പോൾ തീയൊക്കെ ഓഫാക്കി നിങ്ങളെ കാണിക്കേ. ഇതാണ് നമ്മളെ ചിക്കൻ കറി. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കുക. അപ്പം ചിലപ്പോൾ ഇതിലും അറിയുന്നവരുണ്ടാവും. അപ്പം നമ്മളെ അറിവിനനുസരിച്ച് ഉണ്ടാക്കിയതാണ്. നിങ്ങൾ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിച്ചൊക്കെ ഒന്ന് ഉഷാറാക്കി തരി നമ്മളെ ചാനൽ കേട്ടോ. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.